Thank God. സ്തോത്രം. അറിയല്ലോ, രതീഷാണ് പ്രൈസർ ഫാമിലിയിൽ നിന്ന്. ഉപവാസാനന്തരം എന്തുണ്ട്? സന്തോഷമായിരിക്കുന്നു. അറിയാം, ഒത്തിരി പേർ വിളിച്ച് നിങ്ങളുടെ വിശേഷങ്ങൾ അറിയിക്കുമ്പോൾ, സാക്ഷ്യങ്ങൾ പങ്കുവയ്ക്കുമ്പോൾ നിങ്ങൾ സന്തോഷവാന്മാരാണ്. ആ സന്തോഷം എനിക്കുമുണ്ട്. നിങ്ങളുടെ സന്തോഷമാണല്ലോ ഞങ്ങളുടെയും സന്തോഷം. എങ്കിലും ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട് കേട്ടോ. അത് ഭക്ഷണത്തിൻ്റെയാ. കഴിച്ചു തുടങ്ങിയില്ലേ? നിങ്ങൾക്കും ആ ക്ഷീണം കാണും. വേഗത്തിൽ ആ ക്ഷീണം മാറും. ശരീരം ഊർജ്ജസ്വലമാകും, പഴയതിലും അധികം. കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ പ്രൈസർ ഫാമിലിക്കൊപ്പമായിരുന്ന ചിലരോട് പറയുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇങ്ങനെ എന്നെ നിർബന്ധിക്കുന്നു. ചില ശരീരങ്ങളെ കർത്താവ് ഊർജ്ജസ്വലമാക്കുന്നു. രോഗം ബാധിച്ച ബലഹീനമായ ചില ശരീരങ്ങളെ, ഓ thank God, യേശുവിൻ നാമത്തിൽ ഉപവാസത്തെ തുടർന്ന് ചില ശരീരങ്ങളിൽ ബലമുണ്ടാകുവാൻ പോകുക. തളർന്നു തുടങ്ങിയ ചില അവയവങ്ങളിൽ, ഓ സ്തോത്രം, പുത്തൻ ശക്തി വ്യാപരിക്കുവാൻ പോകുക. ഓ thank God. കിടക്കയിലായി പോകുമെന്ന് കരുതിയ ചിലർ കിടക്കയെടുത്ത് നടക്കുവാൻ തുടങ്ങി. ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അപ്പോൾ ആ ഓജസ് അത് ശരീരത്തിൽ മാത്രമല്ല ആത്മാവിലും ആവോളം ഉണ്ടല്ലോ. പുതിയൊരു സീസണ് അത് ആവശ്യമാണ്. അപ്പോൾ ഇനി കൂടുതൽ ഇൻട്രൊഡക്ഷൻ ഒന്നുമില്ല, നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. ഉപവാസത്തെ തുടർന്ന്, അല്ലെങ്കിൽ നിങ്ങൾ ശക്തിയോടെ പ്രാർത്ഥിച്ചെഴുന്നേൽക്കുന്ന ഒരു പ്രാർത്ഥനയെ തുടർന്ന് എന്ത് സംഭവിക്കും? പലപ്പോഴും എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരുടെയും പരാതിയാണ്, പരിഭവമാണ്, പരിവേദനമാണ്. ദേവദാസനെ ഉപവസിച്ചു, ശക്തമായി പ്രാർത്ഥിച്ചു, പ്രാർത്ഥിച്ചെഴുന്നേറ്റപ്പോൾ ഇന്നലെ വരെ ഇല്ലാത്ത വിധം പ്രശ്നം അങ്ങ് കൂടി. ആണേ, രോഗസൗഖ്യത്തിന് വേണ്ടിയാ ഉപവസിച്ചേ, ഉപവാസം കഴിഞ്ഞപ്പോൾ രോഗസൗഖ്യത്തിന് വേണ്ടിയാ പ്രാർത്ഥിച്ച്, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ രോഗം കൂടി, വീട്ടിൽ കിടന്നത് ആശുപത്രിയിലേക്ക് പോകേണ്ട അവസ്ഥയായി. ഉപവസിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് ഇതാണോ ഭർത്താവിൻ്റെ മാനസാന്തരത്തിന് വേണ്ടിയാ ഉപവസിച്ച് പ്രാർത്ഥിച്ച്? വൈകിയെങ്കിലും വരുമായിരുന്നു പ്രാർത്ഥന തുടങ്ങും മുമ്പേ, ഉപവാസം തുടങ്ങും മുമ്പ്. ഇപ്പോൾ വൈകി രാവേറെയായി, നേരവും പുലർന്നു, ഇല്ല, കാണാനേ ഇല്ല, വിളിച്ചാൽ എടുക്കുന്നുമില്ല. എന്താ കർത്താവേ, പ്രാർത്ഥിച്ചപ്പോ ഇതാണോ? മക്കളുടെ മാനസാന്തരത്തിന് വേണ്ടിയാ പ്രാർത്ഥിച്ചേ, എവിടെ? ഇപ്പം മാനസാന്തരപ്പെടാനൊരു മനസ്സ് പോലും ഇല്ലാത്ത നിലയിൽ അവർ അകന്നു പോയിരിക്കുന്നു. ബാധ്യതകളിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടിയാ പ്രാർത്ഥിച്ചേ. ഒരു സാവകാശം കിട്ടുകയായിരുന്നെങ്കിൽ അല്ലേ, ഒരു പുതിയ വഴി തുറന്നിരുന്നെങ്കിൽ. ഇപ്പോൾ ഉണ്ടായിരുന്ന വഴിയും കൂടെ അടഞ്ഞു. സാവകാശം തരേണ്ടവരൊക്കെ എടുപിടി എന്ന് പറഞ്ഞ് നിൽക്കുക, താ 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 എന്ന്.
അതൊരു അല്ലേ, പ്രാർത്ഥിച്ചു തുടങ്ങിയപ്പോൾ പ്രശ്നത്തിലാണെങ്കിൽ ജോലിയെങ്കിലും ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം തീരുമാനമായി. ഒരു വല്ലാത്തൊരവസ്ഥയല്ലേ? ഈ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നവരുണ്ട്. അതുകൊണ്ടാണ് കർത്താവ് ഇന്ന് ഇതേക്കുറിച്ച് സംസാരിക്കുവാൻ പറഞ്ഞു. അപ്പോൾ എന്തുകൊണ്ടാണ്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കുന്നു? മറുപടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാലായുള്ളത് കൊണ്ട് തന്നെ ഒരു വേദഭാഗത്തിലൂടെ അത് നമ്മൾ മനസ്സിലാക്കുവാൻ പോവുക. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ തന്നെ ദൈവസന്നിധിയിലായിരുന്നാട്ടെ. നിങ്ങൾ ഭയപ്പെടുന്നത് ഭയപ്പെടേണ്ടതിനെ അല്ല. ആമേൻ. കാരണം മുൻപിലുള്ളത് മറുപടി തന്നെയാണ്, പ്രാർത്ഥനയുടെ മറുപടി. എന്താ പ്രാർത്ഥനയുടെ മറുപടി? ഇതാണോന്നോ? ഇത് തന്നെയാണ്. ശ്രദ്ധിച്ചോ? അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ് അല്പമായി നമ്മുടെ ചിന്ത മുൻപോട്ട് പോകുവാൻ പോകുന്നത്. ചിന്ത മീൻസ് നിങ്ങളുടെ ആ പരാതിക്കുള്ള പരിഭവത്തിനുള്ള ഉത്തരം. രക്ഷപ്പെട്ട ശേഷം ദ്വീപിൻ്റെ പേർ മെലീത്ത എന്ന് ഞങ്ങൾ ഗ്രഹിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം തുടങ്ങുന്നത്, ഒന്നാമത്തെ വാക്യം തുടങ്ങുന്നത്. അപ്പോൾ അങ്ങനെ രക്ഷപ്പെടുവാനുള്ള സാഹചര്യം നിങ്ങൾക്കറിയാം. ഇരുപത്തിയേഴാം അധ്യായത്തിൽ ഈശാനമുനലാൽ വീശി അടിക്കപ്പെട്ട ഈജിയൻ കടലെടുക്കിൽ തകർന്ന കപ്പലിനകത്ത് പ്രാണൻ പോകുന്ന അവസ്ഥയിൽ നിന്ന് ആ മുട്ടുമടക്കി പ്രാർത്ഥിച്ച അതേ പൗലോസിൻ്റെ കയ്യിൽ ആ കപ്പലിനെയും കപ്പലുള്ളവരെയും ഏൽപ്പിച്ച് ദൈവം ഒരു കരയ്ക്കെത്തിച്ചു. തകർന്നു പോകുന്ന ജീവിത സാഹചര്യങ്ങളിൽ പ്രാർത്ഥിക്കുന്നവർക്ക് വേണ്ടി ദൈവം പ്രവർത്തിക്കും, അവരെ ഒരു കരയ്ക്കെത്തിക്കും. ചിന്തയിലേക്ക് വരാം. അപ്പോൾ തുടർന്ന് അവിടെ സംഭവിക്കുന്ന കാര്യം, മൂന്നാമത്തെ വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ ആ ദ്വീപിൽ പോയിട്ട് തീ കത്തിക്കുകയാണ്, തണുപ്പിൽ നിന്ന് പുറത്തു വരുവാൻ വേണ്ടി. ആത്മീയ തലത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. ആ തീയെ പ്രാർത്ഥന എന്ന് ഞാൻ വിളിക്കുന്നു. എന്താ പ്രാർത്ഥന? പ്രാർത്ഥന എന്ന തീ കത്തി. തീ കത്തിയപ്പോൾ മൂന്നാമത്തെ വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, പൗലോസ് കുറെ വിറകു പെറുക്കി തീയിലിട്ടപ്പോൾ ഒരു അണലി ചൂട് നിമിത്തം പുറപ്പെട്ട് അവൻ്റെ കൈക്ക് ചുറ്റി. തീ കത്തിയപ്പോൾ അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു അണലി പുറത്തു വന്ന് പൗലോസിൻ്റെ കൈക്ക് ചുറ്റി. തീ എന്താ ഓർമ്മയുണ്ടല്ലോ? പ്രാർത്ഥന അല്ലെങ്കിൽ ഉപവാസം. ആ വലിയ ദൈവ സാന്നിധ്യം, ആ വലിയ ദൈവ സാന്നിധ്യം വെളിപ്പെട്ടപ്പോൾ പതുങ്ങിയിരുന്ന അണലി പുറത്തു വന്നു. ശ്രദ്ധിക്കുക, തീ കത്തിച്ചപ്പോൾ അല്ല അണലി ഉണ്ടായേ, അണലി അവിടെ ഉണ്ട്, പക്ഷെ തീ കത്തിച്ചപ്പോൾ അത് പുറത്തു വന്നു. അർത്ഥം, തീ കത്തിക്കുന്നത് വരെ അത് അതിനടിയിൽ പതുങ്ങിയിരിക്കുകയായിരുന്നു. എന്ന് വെച്ചാൽ അതുവഴി പോകുന്നവരെ അത് കടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ തീ കത്തുമ്പോൾ പ്രശ്നം ഉണ്ടാകുകയല്ല. ശ്രദ്ധിക്കുക, ഈ ഉപവാസം കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ, പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ ആ വലിയ ദൈവസാന്നിധ്യത്തിന് മധ്യത്തിൽ പുതിയ പ്രശ്നം ഉണ്ടാകുകയല്ല, നേരത്തെ ഉണ്ടായിരുന്ന പ്രശ്നം പുറത്തു വരും. ചില പ്രശ്നങ്ങൾക്ക് പിന്നിൽ വ്യാപരിച്ചിരുന്ന കാരണങ്ങൾ പുറത്തു വരും. ഈ ഇരുപത്തിയൊന്ന് ദിവസത്തെ ഉപവാസ പ്രാർത്ഥനയിൽ വലിയ പങ്ക് മെസ്സേജുകളും പിന്നിൽ പല പ്രശ്നങ്ങൾക്കും പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലത്തെക്കുറിച്ചായിരുന്നു. നിങ്ങളത് കേട്ടു, പ്രാർത്ഥിച്ചു, ഒപ്പമായിരുന്നുവല്ലോ. അത് കേട്ടിട്ടില്ലാത്തവർ അത് കേൾക്കുക. അപ്പോൾ ആ പൈശാചിക മണ്ഡലങ്ങൾ എപ്പോഴാണ് പുറത്തു വരുന്നതും അത് കാണുമാറാകുന്നതും? പ്രാർത്ഥനയെയും ഉപവാസത്തെയും തുടർന്ന്. അതെ, പ്രാർത്ഥിച്ച് ഉപവസിച്ച് ആ ആത്മസാന്നിധ്യത്തിൽ എഴുന്നേൽക്കുന്ന നിങ്ങൾക്ക് മുമ്പിൽ മറഞ്ഞിരുന്ന ചില പൈശാചിക മണ്ഡലങ്ങൾ വെളിപ്പെട്ട് വരും. ഓ thank God. പതുങ്ങിയിരുന്ന നിങ്ങളുടെ ജീവിതത്തിൽ അടിക്കടി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ചില കാരണങ്ങൾ പുറത്തു വരും. ഒത്തിരി പേരുടെ ജീവൻ നഷ്ടപ്പെടുവാൻ കാരണമായി പതുങ്ങിയിരുന്ന ആ അണലി തീ കത്തിയപ്പോൾ പുറത്തു വന്നതുപോലെ ഈ ആത്മസാന്നിധ്യത്തിന് മധ്യത്തിൽ, പ്രാർത്ഥനയുടെ ഉപവാസത്തിൻ്റെ മധ്യത്തിൽ ആളി കത്തുന്ന തീയുടെ ചൂടടിച്ച് നിന്റെ തൊഴിലിടത്തിൽ പ്രശ്നങ്ങളുണ്ടാക്കി ജോലി ചെയ്ത് സന്തോഷമായി ജീവിക്കുവാൻ, കുടുംബം നോക്കുവാൻ കഴിയാത്ത വിധത്തിൽ പതുങ്ങിയിരുന്ന ആ ശത്രുക്കൾ പുറത്തു വരും. യാസ്, യേശുവിൻ നാമത്തിൽ ചില ശത്രുക്കൾ പുറത്തു വരിക. ഓ സ്തോത്രം. പ്രശ്നം കൂടിയല്ലോ. പ്രശ്നം കൂടിയതല്ല, പതുങ്ങിയിരുന്നത് പുറത്തു വരിക. അത് നേരത്തെ ഉണ്ട്. നീ അവിടെ ജോലി ചെയ്യുവാൻ തുടങ്ങിയത് മുതൽ, നീ ആ കോഴ്സ് കംപ്ലീറ്റ് ആയി ജോലിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തത് മുതൽ, നീ ആ ഇൻ്റർവ്യൂ പാസ്സായത് മുതൽ, ആ ജോലി നിനക്ക് കിട്ടിയത് മുതൽ, അതേ അതവിടെ പതുങ്ങി ഇരിപ്പുണ്ട്. അത് പതുങ്ങി ഇരിക്കുന്നത് കൊണ്ടാണ് പലരുടെയും ചിന്തകളെയും വിചാരങ്ങളെയും വിഷപങ്കിലമാക്കി നിനക്ക് വിരോധമാക്കി തീർത്തത്. പലരും നിനക്ക് വിരോധമായി സംസാരിക്കുവാനും പലരും നിനക്ക് വിരോധമായി പലതും ചെയ്ത് യാതൊന്നും പലർക്കും വിരോധമായി നീ ചെയ്യാതിരുന്നിട്ടും ആ പലരും നിനക്ക് വിരോധമായി ചെയ്തു. ആ പലർക്കും വിരോധമായി നീ യാതൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, ആ പലർക്കും നീ നന്മ മാത്രമേ ചെയ്തുള്ളൂ. ആ നന്മ ചെയ്തവരുടെ പിന്നിൽ വ്യാപരിച്ച് അവരെ കൊണ്ട് നിനക്ക് തിന്മ ചെയ്യിപ്പിച്ച് നിന്റെ ജീവിതത്തെ അവിടെ നരക തുല്യമാക്കി തീർത്ത ആ ശത്രു ഇന്നലെ വരെ അവൻ മറഞ്ഞിരുന്നു, അവൻ പുറത്തു വരിക. Thank God. യേശുവിൻ നാമത്തിൽ തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ആ ശത്രു പുറത്തു വരിക. ഓ thank God. ജോലി സ്ഥലത്ത് പ്രശ്നമുണ്ടാക്കിയ, നിന്റെ പ്രൊമോഷനെ തടസ്സപ്പെടുത്തിയ, നിന്റെ നന്മയെ തടഞ്ഞു വെച്ച, ആ നന്മയെ ചിതറിച്ചു കളഞ്ഞ, നീ അധ്വാനിക്കുന്നുണ്ട്, വാങ്ങുന്നുണ്ട്, അതെങ്ങോട്ട് പോകുന്നു എന്നറിയത്തില്ല. നന്മയെ ചാലുകീറി കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ആ ശത്രു പ്രാർത്ഥനയുടെ ഉപവാസത്തിന്റെ ശക്തിയാൽ അത് അത് പുറത്തു വരിക. ആമേൻ. അപ്പോ പുതിയ പ്രശ്നം ഉണ്ടായതല്ല, നേരത്തെ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന പതുങ്ങിയിരുന്ന സാധനം പുറത്തു വന്നു. അങ്ങനെ പുറത്തു വന്നില്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിച്ച പ്രാർത്ഥനയിൽ തീ കത്തിയില്ല, ഉപവസിച്ച ഉപവാസത്തിൽ ദൈവസാന്നിധ്യം ഇറങ്ങിയില്ല. അപ്പോ പേടിക്കേണ്ട പ്രശ്നമാണോ? അല്ല, സ്തുതിക്കേണ്ട സന്തോഷിക്കേണ്ട കാര്യമാണ്. അപ്പോഴും ചിന്ത വരും, ദൈവദാസനെ പുറത്തു വന്നത് അണലിയല്ലേ, വിഷജന്തുവല്ലേ? ജന്തു എന്നാ അവിടെ എഴുതിയിരിക്കുന്നത്, ജന്തു. അതാണ് നിങ്ങൾ തിരിച്ചറിയേണ്ടത്, ജന്തു, ജന്തു. ആമേൻ. ആ ജന്തു അല്ലേ പുറത്തു വന്നേ?
അത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കും, പ്രശ്നങ്ങളുണ്ടാക്കും. പക്ഷേ നോക്കൂ, പൗലോസ് അപ്പോസ്തലൻ എന്താ ചെയ്യുന്നേ? ആ പുറത്തു വരുവാൻ, ആ അണലി പുറത്തു വരുവാൻ കാരണമായത് എന്താ? തീ. ആ തീയിൽ തന്നെ പുറത്തു വന്ന അണലിയെ കുടഞ്ഞു കളഞ്ഞു. ശ്രദ്ധിക്കുക, പുറത്തു വരുന്നത് എന്തുകൊണ്ടാ? പ്രാർത്ഥന ഉള്ളത് കൊണ്ടാ, ഉപവസിക്കുന്നത് കൊണ്ടാ മറഞ്ഞിരിക്കുന്ന പലതും പുറത്തു വരുന്നത്, പമ്മിയിരിക്കുന്ന പലതും പുറത്തു വരുന്നത്. അപ്പോൾ പുറത്തു വരുന്ന അണലിയോട് മൽപ്പിടുത്തം നടത്താൻ നിൽക്കാമോ? പാടില്ല. പുറത്തു വരുന്ന അണലിയോട് യുദ്ധം ചെയ്യാൻ പാടില്ല. പുറത്തു വരുന്ന അണലിയെ വേറെ ഒരു തരത്തിലും നമുക്ക് എതിർത്ത് നിൽക്കുവാൻ കഴിയത്തില്ല. പിന്നെ ഈ തീയിൽ, ഉപവാസത്തിലും പ്രാർത്ഥനയിലും ആളിക്കത്തുന്ന ആ തീയിൽ അതിനെ അങ്ങ് കുടഞ്ഞു കളയുക. അപ്പോൾ പുറത്തു വരുന്നതിനെ ഈ തീയിലിട്ട് ദഹിപ്പിച്ച് കളയുക. അപ്പോൾ പുതിയ സീസണിലേക്ക് ഈ പതുങ്ങിയിരുന്ന ആ പിശാചില്ലാതെ നിനക്ക് മുൻപോട്ട് പോകുവാൻ കഴിയും. ആ പൈശാചിക മണ്ഡലത്തിൻ്റെ സ്വാധീനമില്ലാതെ മുൻപോട്ട് പോകുവാൻ കഴിയും. പുറത്ത് വന്നതിനെ ആ തീയിലിട്ട് കളയുക. യെസ്, യേശുവിൻ നാമത്തിൽ അതിനെ കുടഞ്ഞിട്. ഓ thank God, യേശുവിൻ നാമത്തിൽ. സഹോദരാ സഹോദരി, ആ തൊഴിലിടത്തിൽ നിന്ന് ചാടി പുറപ്പെട്ട് വന്നതിനെ, ഉപവാസാനന്തരം ചാടി പുറപ്പെട്ട് വന്നതിനെ ആ തീയിലേക്ക് കുടഞ്ഞു കളയുക. യെസ്, അത് ദഹിച്ചു പോകുക. ഓ thank God, യേശുവിൻ നാമത്തിൽ ഇനി അതില്ല. ആ ജോലി സ്ഥലത്ത് ഇനി അതില്ല. നിനക്ക് വിരോധമായി നിൽക്കുവാൻ, നിനക്ക് മുമ്പ് ഒത്തിരി പേരെ തകർത്ത് കളഞ്ഞ, നിനക്ക് മുമ്പ് ഒത്തിരി പേരെ കണ്ണുനീരിലാക്കിയ, നിനക്ക് മുമ്പ് ഒത്തിരി പേരുടെ ജീവിതങ്ങളെ നരകതുല്യമാക്കി മാറ്റിയ ആ പന്ന പിശാച്, നിന്റെ തൊഴിലിടത്തിൽ എഴുന്നു നിൽക്കുന്ന ആ പന്ന പിശാച്, നീ ജോലി ചെയ്യുന്ന ആ ഭവനത്തിനകത്ത് എഴുന്നു വരുന്ന ആ പന്ന പിശാച് ചില വ്യക്തികളിലൂടെ ചില വ്യക്തികളിലൂടെ അത് പുറത്തു വരുമ്പോൾ ആ വ്യക്തിയോട് മല്ല യുദ്ധത്തിന് നിൽക്കരുത്. അതേ പ്രാർത്ഥനയിൽ തട്ടിക്കോണം. യെസ്, യേശുവിൻ നാമത്തിൽ അവർ വീണ് ദഹിക്കുവാൻ തക്കവണ്ണം തീയാളി കത്തണം. ഓ സ്തോത്രം. പ്രാർത്ഥന അത്രമാത്രം ശക്തമെങ്കിൽ ആ പ്രാർത്ഥനയിൽ ആ അണലി വെന്തു പോകും. ഇനി നിന്നെയും അത് കടിക്കത്തില്ല, നിനക്കൊപ്പമുള്ളവരെയും കടിക്കത്തില്ല. സഹോദരി, പ്രാർത്ഥന കഴിഞ്ഞ് എഴുന്നേറ്റു, ഉപവാസം കഴിഞ്ഞു. കഴിഞ്ഞ നാളുകളെക്കാൾ പ്രശ്നം രൂക്ഷമാകുന്നു ദൈവദാസനെ. പലരും മുഖത്ത് നോക്കി പറയുവാൻ തുടങ്ങി. ഇപ്പോൾ എന്തായി? ഞങ്ങളടുത്താണോ കളി? ഇതുവരെ ഒരു സംശയമായിരുന്നു. ഇപ്പോഴാ മനസ്സിലായത് കളിക്ക് കാരണം ആരാണ്, ഈ പ്രശ്നത്തിന് പിന്നിൽ ആരാണ്, ആരുടെ ബുദ്ധിയാണ്, ആരുടെ വാക്കുകളാണ്. അവരുടെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം പുറത്തു വരുമ്പോൾ കണ്ടു പേടിച്ച് അയ്യോ തീർന്നേ തീർന്നേ എന്ന് പറഞ്ഞ് നിലവിളിക്കാതെ എന്ത് ചെയ്യണം? നാട്ടുഭാഷയിൽ പറഞ്ഞാൽ അടികൂടണം, ഇടികൂടണം. അങ്ങനെയല്ല, പിന്നെ അതിനെ കുടഞ്ഞ് തീയിലിടണം. തിരിച്ചറിഞ്ഞാൽ കുടഞ്ഞ് തീയിലിടണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥനയിൽ അതിനെ അങ്ങ് ഇട്ട് കളയണം. ഓ thank God. പുറപ്പെട്ട് വരുന്ന, വെളിപ്പെട്ട് വരുന്ന ആ ശത്രുവിനെ പ്രാർത്ഥനയിൽ അങ്ങ് ഇട്ട് കൊടുക്കണം. ഓ ആമേൻ. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. സഹോദരി, നാവ് കൊണ്ടുള്ള യുദ്ധമൊന്നും വേണ്ട. പ്രാർത്ഥനയിൽ നിനക്ക് വിരോധമായി നിൽക്കുന്ന ആ വ്യക്തി പുറത്ത് വന്നിട്ടുണ്ട്, അതിനെ ഇട്ടുകൊടുക്ക്. നിനക്ക് വിരോധമായി ചെയ്ത ആ വിചാരത്തെക്കുറിച്ച് നീ കേട്ടിട്ടുണ്ട്, ക്ഷുദ്രപ്രയോഗത്തെക്കുറിച്ച് നീ അറിഞ്ഞിട്ടുണ്ട്. അത് നിനക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. പ്രാർത്ഥന മധ്യയിൽ വെളിപ്പെട്ട് വന്നത് ആ പ്രാർത്ഥനയിൽ തന്നെ ഇട്ട് കളയ്.
യെസ്, യേശുവിൻ നാമത്തിൽ പ്രാർത്ഥനയിൽ അതിനെ ഇട്ടുകളയ, അത് ദഹിച്ചു പോവുകയാ. നിന്റെ കുടുംബജീവിതത്തിന് വിരോധമായി ചെയ്തു കൂട്ടിയത് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ചിലരുടെ ഇടപെടലുകൾ കൊണ്ടും സംഭവിച്ചത് ദഹിച്ചു പോവുകയാ. യെസ്, യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. ആമേൻ. സഹോദര സ്തോത്രം. പുറത്തു വന്നില്ലേ? കണ്ട് പേടിക്കാനല്ല. ഇപ്പോൾ ആളി കത്തിയ തീയുണ്ടല്ലോ, കത്തിക്കൊണ്ടിരിക്കുന്ന തീയുണ്ടല്ലോ, പ്രാർത്ഥനയുണ്ടല്ലോ, അതിനകത്തേക്ക് അങ്ങ് തട്ട്. അവരോട് യുദ്ധം ചെയ്യാൻ നിൽക്കണ്ട, ഭാര്യയോട് യുദ്ധം ചെയ്യാൻ നിൽക്കണ്ട. ഓ സ്തോത്രം. ഭാര്യയുടെ വീട്ടുകാരോടും കൂട്ടുകാരോടും യുദ്ധം ചെയ്യാൻ നിൽക്കണ്ട. ആ തീയിൽ തട്ട്, പ്രാർത്ഥന എന്ന തീയിൽ തട്ട്, അത് ദഹിച്ചു പോകും. ഓ thank God. യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക്. അപ്പോൾ പ്രാർത്ഥനയെ തുടർന്ന് ഉപവാസത്തെ തുടർന്ന് ചിലത് പുറത്തു വരുന്നത് കണ്ട് പേടിച്ച് ഓടാനല്ല, മറിച്ച് അതിനെ തീർക്കാൻ വേണ്ടിയാ. ആമേൻ. അതാ പറഞ്ഞേ, ഭയപ്പെടുത്തിയ, കരയിപ്പിച്ച, നിരാശപ്പെടുത്തിയ ആ ശത്രുവിനെ ഈ ഉപവാസത്തിൽ പ്രാർത്ഥനയിൽ നമ്മൾ തീർക്കും. പുതിയ സീസണിൽ അവനില്ല. ഓ സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തെ നരകതുല്യമാക്കി ആ ശത്രു പുതിയ സീസണിൽ ഇല്ല. ഉപവാസാനന്തരം ആ ശത്രു ഇല്ല. പ്രാർത്ഥനാനന്തരം ആ ശത്രു ഇല്ല. എങ്ങനെ ഇല്ലാതാകും? അവനെ പ്രാർത്ഥനയിൽ തട്ടിയേക്കണം. മാതാവേ, പിതാവേ, തലമുറകളുടെ ജീവിതത്തിൽ വെളിപ്പെട്ട് വ്യാപരിച്ച ആ പ്രതികൂലം പുറത്തു വരുമ്പോൾ, പമ്മിയിരുന്നത് ചാടി പുറത്തു വരുമ്പോൾ, ഇപ്പോൾ പലരും പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, എന്തായി ഞങ്ങളോട് കളിച്ചിട്ട് എന്തായി ഇപ്പം? ഓ അവളുടെ മോൻ പഠിച്ചങ്ങ് എത്തിയില്ലേ, അവളുടെ മകൾ പഠിച്ച് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നോ, പറഞ്ഞ് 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 നിനക്ക് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട് പിന്നിൽ വ്യാപരിച്ചവർ. അപ്പോൾ എന്തു ചെയ്യണം? ആ അടുത്ത് കുറേ അഞ്ച് രൂപ തൊട്ടുമായിട്ട് ഇറങ്ങരുത് നേർച്ചയും കാഴ്ചയുമായിട്ട്. പിന്നെ പ്രാർത്ഥനയിലങ്ങ് തട്ടിയേക്കണം. അവരങ്ങ് പ്രാർത്ഥനയിൽ തട്ടിയേക്കണം, അതങ്ങ് തീർന്നുള്ളൂ എന്നേ. ഞാൻ വിളിശാപത്തെ സ്തോത്രം പ്രാർത്ഥനയിൽ തട്ടിയേക്ക്. ആ വിടക്ക് കണ്ണുകളെ, ആഭിചാരങ്ങളെ, ക്ഷുദ്രപ്രയോഗങ്ങളെ, ഇതിൻ്റെ തലമുറകളുടെ മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ പൈശാചിക സ്വാധീനങ്ങളെയും അവകാശവാദങ്ങളെയും, തലമുറകളുടെ ആരോഗ്യത്തിന് മേൽ, തലമുറകളുടെ സൗന്ദര്യത്തിന് മേൽ, തലമുറകളുടെ നന്മകളുടെ മേൽ, തലമുറകളുടെ ഭാവിയുടെ മേൽ വെളിപ്പെട്ട് വ്യാപരിക്കുന്ന അവകാശവാദങ്ങളെ, ആ അവകാശവാദങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്ന വ്യക്തികളും അവർ ചെയ്തു കൂട്ടിയ പൈശാചിക മണ്ഡലങ്ങളും പുറത്തു വരുമ്പോൾ ഓർത്ത് ഭയപ്പെടുക, കണ്ട് ഭയപ്പെടുകയല്ല, മറിച്ച് ആളിക്കത്തുന്ന ആ പ്രാർത്ഥന എന്ന തീയിലേക്ക് അങ്ങ് തട്ട്, അതങ്ങ് ദഹിച്ചു പോകും. ഓ thank God. യേശുവിൻ നാമത്തിൽ ചിലർ ആ തീയിൽ ദഹിക്കുക. ക്ഷുദ്രപ്രയോഗകർ, വിളിശാപക്കാർ, നേർച്ച കാഴ്ചക്കാർ, യെസ്, നിന്റെ തലമുറകൾക്ക് വിരോധമായി നിൽക്കുന്ന, അവരെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളാക്കി തീർക്കുന്ന ദേശത്തിലെ ചീത്തപ്പേരുകാരുടെ പ്രധാന ലിസ്റ്റിലെ പ്രധാനികളാക്കി മാറ്റുന്ന ചിലരെ, ചില പൈശാചിക സ്വാധീനങ്ങളെ കർത്താവിന്ന് ദഹിപ്പിക്കുക. ആ തീയിൽ, പ്രാർത്ഥനയെന്ന തീയിൽ, ഉപവാസാനന്തരം ആളിക്കത്തുന്ന ആ ദൈവ സാന്നിധ്യത്തിൽ ചിലത് ദഹിച്ചു മാറുക. അതിൻ്റെ തലമുറകൾക്ക് വിരോധമായി വാദിച്ചു വെല്ലുവിളിക്കുന്ന ശത്രുവും ശത്രുവിൻ്റെ പദ്ധതികൾ യാസ് ഏറ്റെടുത്ത് പ്രാർത്ഥിക്കും. മാതാവേ, അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി. ഓ thank God. അപ്പോൾ രോഗം കൂടുമ്പോൾ തിരിച്ചറിയണം, പമ്മിയിരുന്നതൊക്കെ പുറത്ത് ചാടി. എന്ത് ചെയ്യണം?
പ്രാർത്ഥന എന്ന തീയിൽ തട്ടണം. ഓ thank God. അതിന് തക്കവണ്ണം ഉപവാസം കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു, പ്രാർത്ഥന കുറയരുത്, പ്രാർത്ഥന ശക്തിപ്പെടണം. പുറത്ത് വന്നതൊക്കെ ദഹിക്കണമെങ്കിൽ പ്രാർത്ഥന ഉയർന്നേ പറ്റത്തുള്ളൂ, പ്രാർത്ഥന കൂടിയേ പറ്റത്തുള്ളൂ. പ്രിയരെ, ആ നിങ്ങൾ കാണുന്ന അറിയുന്ന അവരല്ല ശത്രു. പിന്നിൽ വ്യാപരിക്കുന്ന ഒരു പൈശാചിക മണ്ഡലമുണ്ട്. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചവരാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ചവരെങ്കിൽ നിങ്ങൾക്ക് പോലും അറിയുവാൻ കഴിയാത്തൊരു കാര്യം ഞാൻ പറയട്ടെ, അത് പിശാചിനറിയാം. നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും, നിങ്ങളുടെ ജീവിതം മാറും. ഇന്നലകളിലെ ഇല്ലായ്മകൾക്കും ദാരിദ്ര്യത്തിനും കഷ്ടതയ്ക്കും കണ്ണുനീരിനും അതേ നിലവിളിയോട് പരിഭവം പറഞ്ഞ് നടന്ന അവസ്ഥകൾക്ക് മാറ്റമുണ്ടാകും. അത് തന്നെ പിശാച് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആ തിരിച്ചറിയുന്നവർ അതിനെ തകർത്ത് കളയുവാൻ എഴുന്നേറ്റ് വരുന്നുണ്ട്. അതുകൊണ്ട് പ്രാർത്ഥന കുറയ്ക്കരുതേ. ഉപവാസം കഴിഞ്ഞതുകൊണ്ട്, പ്രാർത്ഥന കഴിഞ്ഞതുകൊണ്ട് എല്ലാം വച്ചുകെട്ടി പോകാം. നോ, പ്രാർത്ഥന ഉപവാസം അതൊരു ദിനചര്യയായി മാറട്ടെ. അതുകൊണ്ടാണ് എല്ലാ മാസത്തിൻ്റെ അവസാന ദിവസങ്ങളിൽ പ്രൈസർ ഫാമിലി നിങ്ങൾക്കൊപ്പം പ്രാർത്ഥനയോടെ ഉപവാസത്തോടെ ആയിരിക്കുന്നത്. വിടത്തില്ല, ഒരു പിശാചിനെയും വിടത്തില്ല, ഒരു പിശാചിനും നിങ്ങളെ വിട്ടുകൊടുക്കത്തുമില്ല. ഓ thank God, ഒരു പിശാചിനും നിങ്ങളെ വിട്ടുകൊടുക്കത്തില്ല. ഞങ്ങളുടെ മസിൽ പവർ കൊണ്ടല്ല, ഇപ്പോൾ എല്ലാം പോയി, മസിൽ പവർ കൊണ്ടല്ല, മറ്റെന്തെങ്കിലും കഴിവ് കൊണ്ടല്ല, ശ്രേഷ്ഠത കൊണ്ടല്ല, പ്രാർത്ഥനയ്ക്കും ഉപവാസത്തിനും പിശാചിനെയും അവൻ്റെ പദ്ധതികളെയും തകർക്കുവാൻ കഴിയും. ഓ thank God. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അതെ, ഒരിക്കൽ കൂടി സന്തോഷത്തോടെ പറയട്ടെ, ഇത് പറഞ്ഞത് കർത്താവായ യേശു ക്രിസ്തു തന്നെയാണ്. പ്രാർത്ഥനയാലും ഉപവാസത്താലും അല്ലാതെ ഈ ജാതി നിങ്ങളെ വിട്ട് നീങ്ങിപ്പോകത്തേയില്ല. മത്തായിയുടെ സുവിശേഷം പതിനേഴാം അധ്യായം ഇരുപത്തി ഒന്നാമത്തെ വാക്യത്തിൽ കേട്ട ശിഷ്യന്മാർക്ക് കാര്യം മനസ്സിലായി. പിന്നീട് അങ്ങോട്ടുള്ള അവരുടെ ശുശ്രൂഷകളിലെല്ലാം ഭൂതങ്ങൾ പുറത്തുപോയി, പൈശാചിക മണ്ഡലങ്ങൾ അഴിഞ്ഞു, അസാധ്യങ്ങൾ സാധ്യമായി തീർന്നു, അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. തിരിച്ചറിയുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. കടക്കാർ പ്രശ്നമുണ്ടാക്കുമ്പോൾ, സാവകാശം തന്നവർ പോലും ഇനി പറ്റത്തില്ല എന്ന് പറയുമ്പോൾ തിരിച്ചറിയണമേ, പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക മണ്ഡലം പുറത്ത് വന്നിട്ടുണ്ട്. നീ പ്രാർത്ഥിച്ച് പുറത്തു വരുമെന്ന് പിശാചിന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പമ്മിയിരുന്നതൊക്കെ പുറത്തു വരിക, ഒന്നുകൂടെ പേടിപ്പിക്കുവാൻ. കുടഞ്ഞു കളയ്, ആ തീയിൽ കുടഞ്ഞു കളയേ. യാസ്, യേശുവിൻ നാമത്തിൽ ആ ബാധ്യതകളെ പുറത്തു വരുന്ന ഓ ഷറാഥേനെ ഷന്ധൂറുകളെ യേശുവിൻ നാമത്തിൽ ആ ബാധ്യതകളെ കുടഞ്ഞു കളയ്. അതിന് തക്കവണ്ണം ഉപവാസാനന്തരം പ്രാർത്ഥനയെ തുടർന്ന് ഓ സ്തോത്രം, ആത്മസാന്നിധ്യം ആളിക്കത്തുകയാ. ഓ സ്തോത്രം, കടക്കാരനാക്കി കടക്കാരിയാക്കി നിങ്ങളെ ഒതുക്കി കളയുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും അടിക്കടി സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്ന ചിലത്, ചില പൈശാചിക മണ്ഡലം, ചില പൈശാചിക സ്വാധീനങ്ങൾ യാസ് യേശുവിൻ നാമത്തിൽ അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്കായി ഓ thank God, thank God. യേശുവിൻ നാമത്തിൽ ഇനി ആ കടക്കണിയിൽ നിന്റെ കുടുംബത്തിൽ ആരും വീണ് തകരുവാൻ നിന്റെ കർത്താവ് അനുവദിക്കത്തേയില്ല. സ്തോത്രം. പ്രാർത്ഥനയെ പോലും ആമേൻ. നേരത്തെ ഒളിച്ചിരുന്നെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റുമായിരുന്നു. ഇപ്പോൾ ഉപവാസം കഴിഞ്ഞപ്പോൾ, പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ ഒളിച്ചിരുന്നു പോലും പ്രാർത്ഥിക്കുവാൻ കഴിയുന്നില്ല. അർത്ഥം, പ്രാർത്ഥന എത്തേണ്ടടുത്ത് എത്തിയിട്ടുണ്ട്. തീ ആളി കത്തുന്നുണ്ട്. പമ്മിയിരുന്നതൊക്കെ ചാടി പുറത്തു വരികയാ. വായ് കൊണ്ട് എതിർക്കരുത്, വായ് കൊണ്ട് എതിർക്കരുത്, വായ് കൊണ്ട് എതിർക്കരുത്. വായടച്ച് കുടഞ്ഞ് തീയിലിട്. യാസ്, യേശുവിൻ നാമത്തിൽ. പൗലോസ് അപ്പോസ്തലൻ വായ് തുറന്നില്ല. ഓ സ്തോത്രം. വായ് തുറന്നാൽ ആ അണലി ചാടി നാക്കിൽ കടിക്കും, പിന്നെ വാ തുറക്കാൻ പറ്റത്തില്ല. വീർത്തു വരും. അണലി വിഷത്തിൻ്റെ പ്രത്യേകത എന്താ? ഇങ്ങനെ വീർത്തു വരും, വീർത്തു വരും. വായ് തുറക്കുമ്പോൾ മുഖത്തിൻ്റെ പല ഭാഗങ്ങളിലും വീർത്ത് വരുന്നത് അണലി വിഷം ഉള്ള സാധനങ്ങളുടെ അടുത്താ വായ് തുറക്കുന്നത്. തിരിച്ചറിയുന്നവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇത് തിരിച്ചറിയാനും ഒരു പരിജ്ഞാനവും ഒരു വിവേകവും ആവശ്യമാണ്. ഓക്കെ, വായ് തുറക്കരുത്, കുടഞ്ഞു കളയ്. ഓ thank God, കുടഞ്ഞു കളയ്. സ്തോത്രം, സ്തോത്രം. യേശുവിൻ നാമത്തിൽ പുറത്തു വരുന്നതിനെ കുടഞ്ഞു കളയ്. ശുശ്രൂഷക, ഈ ഉപവാസത്തെ തുടർന്ന് ശുശ്രൂഷകയെ ചിലതൊക്കെ പുറത്തു വരിക. പമ്മിയിരിക്കുന്ന ആ യേശുവിൻ നാമത്തിൽ ശുശ്രൂഷയിൽ ആത്മീയ ജീവിതത്തിൽ മുൻപോട്ട് പോകുവാൻ കഴിയാതെ പമ്മിയിരിക്കുന്ന എന്താ? ഓ പിന്നെ ഇവനിപ്പോൾ പറഞ്ഞിട്ട് വേണം, ഞങ്ങളൊക്കെ എത്ര കാലം കൊണ്ട് ശുശ്രൂഷ ചെയ്യാൻ തുടങ്ങിയതാ, അപ്പോഴാ ഞങ്ങൾ ആരാ, ഞങ്ങളുടെ അടുത്താ പമ്മിയിരിക്കുന്നത്, ഞങ്ങളുടെ അടുത്താ പമ്മിയിരിക്കുന്നത്. ആമേൻ. പൗലോസിൻ്റെ അടുത്ത് പമ്മിയിരുന്നു, നിങ്ങളുടെ അടുത്ത് പമ്മിയിരുന്നില്ലെങ്കിൽ എന്തോ കുഴപ്പമാണ്. ആമേൻ. നിങ്ങളില്ല എന്ന് പറയുന്നത് കൊണ്ടൊന്നും ഇല്ലാതാകുന്നില്ല. പിശാചിനെ നിങ്ങൾ തിരിച്ചറിയുക, അവൻ്റെ തന്ത്രങ്ങളെ തിരിച്ചറിയുക. പ്രാർത്ഥനയിൽ, ഉപവാസത്തിൽ അത് പുറത്തു വരും. അത് പുറത്തു വരുമ്പോൾ തീയാളി കത്തുമെങ്കിൽ ആ തീയിൽ തന്നെ അത് ദഹിച്ചു പോകും. അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത്? അവിടെ ഉള്ളവർക്കറിയാം എന്താ സംഭവിക്കുന്നത്. ഈ പൈശാചിക മണ്ഡലത്തിൻ്റെ സ്വാധീനത്തിൽ നിങ്ങളായിത്തീർന്നാൽ, പിശാചിനാൽ നിങ്ങൾ പിടിക്കപ്പെട്ടാൽ, ഇന്ന് ചിരിക്കുന്ന പലർക്കും കാര്യമറിയാം, നിങ്ങൾ വീഴും, നിങ്ങൾ തകർന്നു പോകും, നിങ്ങളിനി രക്ഷപ്പെടത്തില്ല, തലമുറകൾ പുറത്തു വരത്തില്ല, നന്മ ഉണ്ടാകത്തില്ല, നശിക്കും, ഉള്ളതെല്ലാം നഷ്ടപ്പെടും, വിറ്റുപറക്കി ഓടും, ഭ്രാന്ത് പിടിച്ച് ഓടും. സ്തോത്രം. അത് പലർക്കും അറിയാം പ്രിയരെ, പലർക്കും അതറിയാം, ആ ദേശത്തുള്ളവർക്കും അറിയാം. അവർ പ്രതീക്ഷിച്ചു നിൽക്കുക, ഇപ്പോൾ പൗലോസിനെ പാമ്പ് കടിക്കും, കടിക്കുമ്പോൾ അവൻ വീഴും, അവൻ്റെ ശരീരം വീർത്തു വരും. എക്സ്പെക്റ്റേഷൻ അതൊക്കെയാണ്. ഒരു എക്സ്പെക്റ്റേഷനും നടക്കത്തില്ല. ഓ thank God, യേശുവിൻ നാമത്തിൽ. പലരും പലതും എക്സ്പെക്റ്റ് ചെയ്ത് കാത്തിരിപ്പുണ്ട്. പക്ഷെ അൺഎക്സ്പെക്റ്റഡ് ആയത് നിൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന ഒരുവൻ, ആ കർത്താവ് നിനക്കൊപ്പമുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയത് പൗലോസിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ അവിടെ ഉള്ളവരെല്ലാം പറയുക, ഇവരൊരു ദേവൻ.
ഇവന്മാർ ചില്ലറക്കാരല്ല. ആമേൻ. അതുവരെ പറഞ്ഞുകൊണ്ടിരുന്ന് കടലിൽ നിന്ന് വന്നപ്പോൾ കുഴപ്പക്കാരായിരുന്നു, അതുകൊണ്ടാണ് നീതി ദേവത ഇവരെ വെറുതെ വിടാത്തതെന്നാ. നീ പാപിയാണ്, നീ കുഴപ്പക്കാരനാണ്, നീ കുഴപ്പക്കാരിയാണ്, നിന്റെ കയ്യിലിരിപ്പ് ശരിയല്ല, നീ അങ്ങനത്തവനാണ്, നീ അങ്ങനത്തവളാണ്, നീ ഊ പറഞ്ഞ് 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 അഴിച്ചവർ അവർ പറയുവാൻ പോകുക, നീ ഒരു ദൈവ പൈതലാണ്, ഒരു പിശാചിന് നിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുവാൻ കഴിയത്തില്ല. Thank you Lord. യേശുവിൻ നാമത്തിൽ മാതാവേ, പിതാവേ, സഹോദരാ സഹോദരി, കുഞ്ഞുമക്കളെ കേൾക്ക്, നിങ്ങളെക്കുറിച്ച് ദേശം പറയുവാൻ പോകുക, നീ ഒരു ദൈവ പൈതലാണ്. സ്തോത്രം. ഓ thank God. യേശുവിൻ നാമത്തിൽ നീ ഒരു ദൈവ പൈതലാണ്. അത് പറഞ്ഞ് കേൾക്കുവാൻ കർത്താവ് ഈ ദിവസങ്ങളിൽ അവസരമൊരുക്കും. അപ്പോൾ പുറത്തു വരുന്നത് എന്തിനു വേണ്ടിയാ? വീണ്ടും ഒരു പ്രശ്നത്തിൻ്റെ സീരീസ് ഉണ്ടാക്കുവാൻ വേണ്ടിയല്ല, തീയിൽ ഒടുങ്ങാനുള്ളതാ പുറത്തു വരുന്നത്. പ്രാർത്ഥനയെ തുടർന്ന് സംഭവിക്കുന്നത് പ്രശ്നങ്ങളുടെ പിന്നിലെ കാരണങ്ങൾ പുറത്തു വരും. ആ കാരണത്തെ കണ്ട് ഭയപ്പെടരുത്, കുടഞ്ഞു കളയണം. കുടഞ്ഞു കളയുവാൻ തക്കവണ്ണം തീ ആളി കത്തിക്കുക, പിന്നെയും പ്രാർത്ഥനയോടെ മുൻപോട്ട് പോകുക. ഈ പുതിയ സീസൺ അത് നിങ്ങളുടെ അനുഗ്രഹത്തിൻ്റെ വാഗ്ദത്ത നിവർത്തിയുടെ സാക്ഷ്യത്തിൻ്റെതായി മാറട്ടെ. പ്രൈസ് ഫാമിലി പ്രാർത്ഥനയോടെ നിങ്ങൾക്കൊപ്പമുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ പിന്നെയും അറിയിക്കുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വൻ കാര്യങ്ങളെ പ്രവർത്തിക്കുക തന്നെ ചെയ്യും നിശ്ചയം. മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമെങ്കിൽ നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ, ബാധിക്കപ്പെട്ടവരെ പ്രൈസർ ഫാമിലിക്കൊപ്പം ചേർത്ത് നിർത്തുക. പ്രൈസർ ഫാമിലിയുമായുള്ള കോണ്ടാക്റ്റ് അവർക്ക് കൈമാറുക. അതുപോലെ എല്ലാ വെള്ളിയാഴ്ചയും നിങ്ങൾക്കറിയാമല്ലോ പതിനൊന്ന് മണി മുതൽ ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും ലൈവായി പ്രൈസർ ഫാമിലി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നമുക്കൊരുമിച്ച് നിങ്ങൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ആലയത്തിൽ കടന്നു വരിക. ഞായറാഴ്ചയും സഭാരാധനയുണ്ട്, ലൈവ് സ്ട്രീം ചെയ്യുന്നുണ്ട് പത്ത് മണി മുതൽ. നിങ്ങളൊരു ആരാധനയ്ക്ക് കടന്നു പോകുവാൻ കഴിയാത്ത സാഹചര്യത്തിലായിരിക്കുന്നുവെങ്കിൽ ജോയിൻ ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ ലിങ്ക് അവൈലബിളാണ്. ഇനി നിങ്ങൾ ആരാധനയ്ക്ക് പോകുന്നില്ലെങ്കിൽ നേരിട്ട് കടന്നു വരിക, നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ജോയിൻ ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിലുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. ജോയിൻ ചെയ്യുവാനുള്ള ലിങ്ക് വാട്സപ്പിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ മാസത്തിലെ അവസാനം മറക്കണ്ട, പ്രൈസർ ഫാമിലി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഉപവസിക്കുന്നു. നിങ്ങളുടേത് മാത്രമായ ഒരു വിഷയത്തിന് ഒരു പ്രെയർ ക്രമീകരിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ചേർന്ന് പ്രൈസർ ഫാമിലിയുടെ മിഷണറി പ്രവർത്തനത്തിൽ പങ്കാളിയാകുവാൻ നിങ്ങൾക്കും അവസരമുണ്ട്. സാധ്യതയുടെ പുതിയ വാതിലുകൾ, വഴികൾ നിങ്ങൾക്ക് മുമ്പിലും കർത്താവ് തുറന്നു തരും. എന്നാ കണ്ടോ, വിശ്വസ്ത കർത്താവിൻ നല്ല ദൈവമേ, അനുഗ്രഹീതവും പ്രശാന്തവുമായിരിക്കുന്ന നല്ല പകൽക്കാലം അപ്പാ, കഴിഞ്ഞ ഇരുപത്തിയൊന്ന് ദിവസങ്ങൾ കർത്താവെ പ്രാർത്ഥനയുടെ ഉപവാസത്തോടെ അടിയങ്ങൾക്കൊപ്പമായിരുന്ന പ്രിയജനം അപ്പാ പുതിയ സീസണിലേക്ക് അവർ കാൽവെച്ചു. വെളിപ്പെട്ടു വരുവാൻ പതുങ്ങിയിരിക്കുന്ന ചിലത് മുൻപിലുണ്ട്, ഞങ്ങൾ അറിയുന്നു. ആ പുറത്തു വരുന്നതിനെ കണ്ട് ഭയന്നോടുവാനല്ല, അതിനെ പ്രാർത്ഥന എന്ന തീയിലേക്ക് കുടഞ്ഞു കളഞ്ഞ് സ്തോത്രം. ദേശത്തിൽ സാക്ഷികളായി മാറുവാൻ പ്രിയപ്പെട്ടവരെ സ്വർഗമങ്ങ് സഹായിച്ചാട്ടെ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശപ്പ, അനുഗ്രഹിക്കപ്പെട്ട തൊഴിലുകളെ നൽകണമേ യേശുവിൻ നാമത്തിൽ. ജോലി സംബന്ധമായുള്ള എല്ലാ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. ജോലി സ്ഥലത്ത് ചില വ്യക്തികൾ പ്രശ്നങ്ങളുണ്ടാക്കി ജോലി നന്നായി മുൻപോട്ട് കൊണ്ടുപോകുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ യേശുവിൻ നാമത്തിൽ എല്ലാ പ്രശ്നങ്ങളും മാറിപ്പോകട്ടെ. തൊഴിൽ സംബന്ധമായി വെളിപ്പെട്ട് വ്യാപരിക്കുന്ന എല്ലാ വെല്ലുവിളികളും യേശുവിൻ നാമത്തിൽ വിട്ടുപോ. ജോലി സാഹചര്യങ്ങൾ അനുകൂലമായി തീരട്ടെ. യേശുവേ, തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. തലമുറകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ഭാവി, അവരുടെ വിദ്യാഭ്യാസം, നല്ല അഡ്മിഷനുകൾ ലഭിക്കട്ടെ, നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. മത്സര പരീക്ഷകളിൽ കാത്തിരിക്കുന്നവരെ അനുഗ്രഹിക്കണമേ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ, ഉദരഫലങ്ങൾ ജനിക്കട്ടെ, പഠന വൈകല്യങ്ങൾ മാറിപ്പോകട്ടെ. പഠിപ്പിക്കുവാൻ, മക്കളെ പഠിപ്പിക്കുവാൻ നിവൃത്തിയില്ലാതെ ഭാരപ്പെടുന്ന മാതാപിതാക്കൾ വഴികൾ തുറക്കണമേ കർത്താവ്. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യത്തിൽ ചേർന്ന് വരട്ടെ. കുടുംബങ്ങളെ തകർത്ത് കളയുന്ന പിശാചിൻ്റെ ആയുധങ്ങളായ മദ്യപാന വ്യഭിചാര വെറിക്കുത്തുകൾ യേശുവിൻ നാമത്തിൽ വിട്ടുപോ. എല്ലാ ഡിവോഴ്സുകളും മാറിപ്പോകട്ടെ. കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. സിവിൽ ക്രിമിനൽ കേസുകൾക്ക് തീർപ്പുണ്ടാകട്ടെ. സ്വദേശത്തും വിദേശത്തും ബാധിക്കപ്പെട്ടവർ, പല പല കേസുകളിൽപ്പെട്ടവർ, വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടാത്തവർ, രാജ്യങ്ങളിലേക്ക് കടന്നു പോകുവാൻ കഴിയാതെ തടസ്സപ്പെട്ടായിരിക്കുന്നവർ, എല്ലാ തടസ്സങ്ങളും മാറട്ടെ. പല പേപ്പേഴ്സിന് മൂവ്മെൻ്റ് ഉണ്ടാകട്ടെ. പുതിയ സീസൺ, യെസ്, വിശാലതയുടെ പുതിയ സീസൺ അവർ അനുഭവിക്കട്ടെ. രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുപ്പാ, രോഗികളെ അങ്ങ് സൗഖ്യമാക്കണം. എല്ലാ രോഗബന്ധനവും വിട്ടുമാറട്ടെ യേശുവിൻ നാമത്തിൽ. അതങ്ങനെ സംഭവിക്കുന്ന കൃപയ്ക്ക് രോഗത്തിന് കാരണമായ രോഗാത്മകൾ വിട്ടുപോകട്ടെ. കടഭാരങ്ങൾ മാറട്ടെ. പലിശക്കടങ്ങളും ജപ്തി നോട്ടീസുകളും മാറിപ്പോകട്ടെ. കൊടുത്തു തീർക്കുവാൻ തക്കവണ്ണം വഴികളെ തുറക്കണമേ. അവകാശങ്ങളെ, ഇവരുടെ അവകാശങ്ങളെ ഇവർക്ക് തന്നെ അങ്ങ് നൽകണമേ അപ്പാ. എല്ലാ അവകാശവാദങ്ങളും വഴിയട്ടെ. വസ്തു കച്ചവടങ്ങൾ നടക്കട്ടെ. രജിസ്ട്രേഷനുകൾ നടക്കട്ടെ. എല്ലാ തടസ്സവും മാറട്ടെ. ഭവനങ്ങൾ പണിയട്ടെ. വാടക വീടുകളെന്ന നിരാശയും ഇല്ലായ്മയും മാറട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ. ആത്മീയ ജീവിതം പണിതുയർത്തപ്പെടട്ടെ. ബിസിനസ്സുകൾ അനുഗ്രഹിക്കപ്പെടട്ടെ. വലുതും ചെറുതുമായ കച്ചവടങ്ങൾ സ്വദേശത്തും വിദേശത്തും ചെയ്യുന്നവർ അനുഗ്രഹിക്കപ്പെടട്ടെ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ അടിയൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും. വലിയ സാക്ഷ്യത്തിന് അവർക്ക് പ്രാർത്ഥനയുടെ കൃപയ്ക്കായി സ്തുതിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ടനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ praphaatha Manna എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മൾ ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചകളിലും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ പതിനൊന്ന് മണി മുതൽ ഉപവാസ പ്രാർത്ഥനയും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും. ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രൈസർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ സംബന്ധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി ഗ്ലോബൽ വർഷിപ്പ് സെന്ററിലേക്ക് കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി കോൺടാക്ട് ചെയ്യുക. Pastor Ratheesh J S, mobile number eight nine two one six three double two nine zero. Sister Viji Ratheesh, mobile number seven five six one eight three eight nine four six. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും പ്രേഷർ ഫാമിലിയുടെ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക.